രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ മാറി വെയിലായി.
കൂട്ടങ്ങൾ.
ഇല്ലേ? ആരില്ല? ഏന്തയാർ വരെ.
ഇല്ല, ചിങ്ങത്ത് മഴയല്ലേ? അയ്യ അച്ഛ.
കാര്യമേ.
സുഖമുണ്ടല്ലോ, നല്ല നനഞ്ഞല്ലോ. എന്തുവാ? അതെ, ഇവിടം വരെ ഉള്ളു.
അതാണ് അതിനകത്ത് കയറണോ?
ആ കൂട്ടൻ്റെ വണ്ടി കിടക്കുന്നു.
എന്ത്? അവൻ മനപ്പൂർവ്വം നിന്നെ ഇടിപ്പിക്കാൻ വന്നതാ.
അവനാ മൂത്ത അണ്ണൻ പോ ചേട്ടൻ പോയി. മഴ ഉണ്ടെങ്കിൽ ഏന്തയാർ നിൽക്കുന്ന രസമാണേ. ആ മഞ്ഞും ഉരുളുപൊട്ടലും പെട്ടെപ്പോഴും പോകാൻ പറ്റുന്ന സ്ഥലമാണ്.
ഉരുളും. കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
വിളിക്കാം.
സമ്മതിക്കല്ലേ ജീവിക്കാൻ. ഫോൺ കോളാണല്ലോ ഫുള്ള്.
അമ്മ രക്ഷ.
ആ സൈഡിൽ നിന്നാണ് കാറ്റടിക്കുന്നത്.
ഉണ്ട്, അവൻ്റെ വണ്ടിയുടെ കിടപ്പില്ലേ?
അപ്പം അടച്ചിട്ടില്ലല്ലോ.
ആ, അവൻ്റെ വണ്ടിയുടെ കിടപ്പില്ലേ? ഞാൻ കയറിപ്പോ.
മഴ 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 മഴ. ജയപ്പെട്ടു. മീൻകറിയുടെ മണം.
വേണ്ടല്ലോ, ഞാൻ കഴിക്കുന്നില്ലല്ലോ. ഉണക്കമീനല്ലേ ഇത്? നിങ്ങളെങ്ങനെയാ വന്നേ?
ഞങ്ങൾ കാർ ഓടിച്ച്.
ഒറ്റ കുളമേ ഉള്ളൂ. ആ.
ഞാനിപ്പോ ടൗണിൽ നിന്ന് വന്നു. ഞാൻ ആശുപത്രി പോയായിരുന്നു. ടൗണിൽ പോയിട്ട് വന്നു.
ഒന്നോ
ഞാൻ മറന്നുപോയി. അമ്മ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ നാരങ്ങ
അത് ഞാൻ ഇതിന്റെ ഇടയോടെ കയറ്റി വെച്ചില്ല.
ആ ആ അവനെ അറിഞ്ഞു കൊണ്ടുപോയില്ലെന്നാ പറഞ്ഞു വരുന്നത്.
ചോറ് വിശക്കുന്നു.
എന്നാ ഉണക്കമീനാണോ?
ചോറ് കഴിച്ചില്ല.
ചോറും തന്നില്ല അവള്.
അയ്യോ, എനിക്ക് ഉണക്കം വേണ്ട കേട്ടോ.
കേട്ടോ.
ഏ, ഉണക്കമീൻ വേണ്ട. ആ
ആ, നന്നായി ചെയ്തു. എന്തിനാ ഇത്ര വിഷമിച്ച്? ഇപ്പം ബബിത അതിന്റെ ഇടയ്ക്ക് ബബിതയെ ഓരോ സാധനങ്ങളും എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നു.
പച്ചയാണോ?
അതിന്റെ ഇടയ്ക്ക് ബബിത വേറുള്ളതൊക്കെ ശ്രദ്ധിക്കാൻ ആ പറ്റുമോ?
തന്നെ.
അത് ആരെങ്കിലും വിളിച്ചു പറയണമായിരുന്നു.
പിന്നെ കോട്ടയം ജില്ലക്ക് അവധിയായിരിക്കും എന്നാ.
അല്ല, നമുക്ക് നാരായണ അവധിയൊന്നുമല്ല, അവൻ പോയില്ല.
ആണോ? കിളിക്ക് ഒക്കെ ഉണ്ട്.
നാളെ അവധിയല്ലേ? ആണോ?
ആ.
മൊഹറ.
അതുകൊണ്ടാ വീഡിയോക്കകത്തുള്ളത്.
അത് കീറിയല്ലോ.
ആരെ ആരെ പോയ വിളിക്കാ?
ഇവള്
ഇവള് പോകത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, പോത്തില്ല, പോത്ത് പോലെ കിടന്ന് ഉറങ്ങിട്ടാ അപ്പൻ.
പോത്തില്ല, ഒരു പോത്തേ ഉള്ളൂ ഇവിടെ.
അതെ, ഒരു പോത്തേ ഉള്ളൂ.
നീ എന്നെ കാണിക്കുന്നത്? ഏ, റെക്കോർഡല്ല.
എവിടെ ഓണല്ലായിരുന്നു? ഞാൻ ഓഫ് ചെയ്തിട്ടാ എൻ്റെ കൂടെ വന്നേ.
എൻ്റെ ഓഫ് ചെയ്തിട്ട് തരുന്നതിനകത്ത് നീ ഒരു സാധനം എടുത്തോണ്ടിരിക്കും.
ഞാൻ ഓഫ് ചെയ്തല്ലോ, കൊച്ചു വന്ന വഴി എടുത്തു. അത് മതി.
അതതിന്റെ അടിവശം ആ തുളയുള്ള സാധനമല്ലേ?
അത് ഏതിന്റെ ബ്ലാക്ക് അമ്മ ചോദിച്ചോ ചുറ്റും എല്ലാം എടുക്ക്, ഇട് ഇട് ഇട്, എല്ലാം ഇട്, നല്ല ഇട്. അമ്മ നോക്കണ്ട, അമ്മ ഞാൻ കീറ നൈറ്റി ഇട്ടുണ്ട്.
ചേട്ടനോട് പോയി കഴിക്കാൻ കഷ്ടമാണ്. ഞാൻ കുടിക്കാൻ ഓരോ കുട്ടികൾക്കുണ്ട് ഓരോ അങ്ങനെ
ആ, അങ്ങനെ മതി. വയസ്സ് പത്തായി.
വേണമെങ്കിൽ ഇതിനും കൂടെ കൊണ്ടുപോകും. പപ്പ കഴിക്കട്ടെ.
ആ കണ്ണു മനസ്സിലുള്ള മഴ.
അപ്പുറത്തോട്ട് ഉണങ്ങി നിൽക്കുന്ന ഈ അമ്മ പട്ടിക്കൂട്ടം മണ്ടയ്ക്കോട്ടുള്ളത് വെട്ടണോ?
രണ്ടെണ്ണം.
അങ്ങേ അറ്റത്തുള്ള ഒരെണ്ണം ഉണങ്ങിയതാണ്.
അത് മതിയേ.
ചെരുപ്പില്ലൊരു വാങ്ങുന്നില്ല.
കത്തിയും കൂടെ എൻ്റെ കൂടെ ഇട്ടോ.
കഴിഞ്ഞ ദിവസം അതാ ചെരുപ്പിട്ടല്ലേ വന്നേ?
ആര്, ഞാനോ? ആ അതെ, അവളൊക്കെ ചെരുപ്പിട്ടുണ്ടോന്ന്.
ചേട്ടാ ചെരുപ്പ് ഏ ആണോ? അപ്പൊ ഇന്ന്
ഇന്നൊന്നുമില്ല.
അയ്യോ, ഇവിടെ ദിവസം കണക്കിന് അപ്പുറത്തൊക്കെ പൂവും ചെരുപ്പും ഒക്കെ കിടപ്പുണ്ട്.
ആ ബാക്കി ബായി
പോവാണോ?
കുട വേണ്ട.
ഞാൻ കയറ്റിയില്ല എൻ്റെ കൂടെ.
അല്ലെങ്കിൽ വെള്ളം ഇവിടെ ഞാൻ കയറത്തുമില്ല. ഞാൻ നനഞ്ഞാ പോന്നെ.
നോക്കട്ടെ, അവളെ അവളെ കാണിക്കാം. കത്തി അടിപൊളി, സൂപ്പറാ. നനയണ്ട, വേണേ ഞാൻ കയറ്റാം. കൂടെ ആസ്.
അങ്ങനെയാണല്ലോ. എന്നാ
അയ്യോ, വെള്ളപ്പൊക്കം.
നീ കാണത്തില്ല, മറഞ്ഞു പോകും.
ഞാൻ കാണത്തില്ല. തേങ്ങ തേങ്ങ പിടിക്കുക. അവൻ അഷിയാസാ അതാണ് ഇതിട്ടേക്കുന്നേ.
ആ ഞാനെടുക്കുവാ
അവനാ കോട്ടിട്ടേക്കുന്നേ.
അവനെടുക്കുവാ.
അവനവിടെ നിന്ന് ചൂണ്ട പിടിക്കുമെന്ന്.
തേങ്ങ തേങ്ങ.
നല്ല രസമല്ലേ? വണ്ടി വരുന്നു, ഒന്ന് നിൽക്കുക, സ്പീഡിൽ ഓടല്ലേ. നീ എൻ്റെ തല തള്ളിപ്പൊട്ടിക്കും. വേണ്ട വരുന്നു കുമളി.
എടി
ഇങ്ങോട്ട് നിൽക്കുക. എനിക്ക് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഫോട്ടോ എടുക്കുന്ന കാര്യമാണ്.
ഇങ്ങ്
ഇവിടെ നിന്നൊരു ഇടത്തില്ലടി, നനയുന്നു. അവിടെ ഞാൻ സൈഡിൽ കയറിക്കണം.
ആ ആ ഓക്കെ. ഒന്ന് സ്പീഡ് കുറച്ച് പോയാലും മതി നീ.
ബാഗ് നനയുന്ന കാര്യം എനിക്കിപ്പം നനയുന്നതിന് കുഴപ്പമില്ല. പുറകോട്ട് പിടിക്കുന്നു, ഈ മുമ്പിൽ കൊണ്ട് പിടിച്ചപ്പോ ബാഗ് നനയുന്ന.
അങ്ങനെയോ?
എടി ഞാൻ നനഞ്ഞോട്ടെ ബാഗ്,
ആ ഓക്കെ. ക്യാമറ തന്നെ കരുത്.
ഒന്നും ചെയ്യാനില്ല.
ക്യാമറ അതിനകത്തോട്ട് പോയോളൂ. അയ്യോ വണ്ടി വണ്ടി
ആരാ ആര്?
അവന്മാര്. അതാ ഞാൻ പറഞ്ഞേ.
എനിക്ക് പാട്. ഞാൻ അപ്പുറ അപ്പുറത്ത് കിടക്കണ്ടല്ലോ അല്ല? കിടക്കണോ?
പിന്നെ അപ്പുറത്ത് കിടക്കണ്ടേ?
അല്ല, നിനക്കെന്നാ അപ്പുറത്ത് കിടക്കണേ?
ഞാൻ എന്നാ ചെയ്യണ്ടേ?
നീ ഇവിടെ അവിടെ. ആ ആ കണ്ടു. ഏന്തയാറ് ഭയങ്കര മഴയാന്നേ. നമ്മുടെ ഇവിടുത്തെ പോലെ നിൽക്കും തോരാത്ത മഴയാ.
അതാ ഇവിടോട്ട് അങ്ങനെ വലിയ മഴയില്ലാതെ.
ഇവിടെ വലിയ മഴയില്ലല്ലേ? ആ, ഞങ്ങളിങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ നിന്ന് നിന്നാ മഴ പെയ്യുന്നത്. പക്ഷെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു നന മഴ കാരണം.
ആ, ഇതുപോലെ വെള്ളം
ആ
രാവിലെ മുതലേ ഇതുപോലെ വെള്ളം ആ വഴി കൂടിയാ വെള്ളം.
ആ അവിടെ മഴ നിൽക്കുന്നില്ല, പെയ്തോണ്ടിരിക്കുക.
അവിടെ പിന്നെ എപ്പോഴും ഏന്തയാറ് കണ്ടൊരു മഴ.
ആ മഴയാ.
പാവം ചെറുക്കന്നെ.
എടുത്തില്ലാലും കുഴപ്പമില്ല, മറ്റേ സാധനത്തെ
ഇല്ല, നെഞ്ചോട് ചേർത്ത് പാട്ടൊന്ന് പാടാ. അല്ലേ ഇല്ല, എന്നാ തലം കുത്തി വീട് ഞാൻ പെറുക്കത്തൊന്നുമില്ല.
പുറകോട്ട് നടക്കറിയാമല്ലോ.
പുറകോട്ട് നടക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് നേരെ നടന്നുള്ള ശീലമുള്ളൂ. അവിടെ കിടക്കത്തുള്ളേ. അല്ല, പാമ്പിനെ കണ്ടാ ചവിട്ടും, മനുഷ്യനെ കണ്ടാ ഇടിക്കും.
ഇപ്പൊ തേക്കാനില്ലല്ലോ.
ഇപ്പൊ ഞാൻ പറയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ.
നിന്നെ വിശ്വസിച്ച് ഞാൻ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാതിരുന്നില്ലല്ലോ.
ഇല്ലെന്ന് പറയത്തില്ലല്ലോ.
പറയാതൊക്കെ ഇരുന്നെങ്കിൽ അത് അങ്ങനല്ലോ, അതാണ് വഞ്ചന. ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ തലയിരിക്കുന്ന സാധനത്തിന് നല്ല വെയിറ്റുണ്ട്. അതും തൂക്കി പിടിച്ചോണ്ടാണ് താഴെ വരെ വന്നേ.
ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട്
ആ, എന്നിട്ട് ഈ കോട്ട് കയ്യിലിരുന്നിട്ടാണ് അങ്ങോട്ട് പോയപ്പോൾ മഴയും നനഞ്ഞു പോയത്. ഇങ്ങോട്ട് പകുതിയോളം എന്നെ മഴയത്ത് നടത്തിച്ച് എൻ്റെ ബാഗ് മൊത്തം നനപ്പിച്ച്. ദേവിയേ,
ചാടുന്ന ചാടിക്കോ.
നിക്ക് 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 ഞാൻ ചാടാം. അയ്യോ, അണച്ച് മടുത്ത് ചത്ത്.
ആ മുത്ത എന്നാ ഇട്ടാ നീ എന്നാ ചോദിച്ച പോയപ്പം എന്നാ വേണമെന്നാ പറഞ്ഞേ?
ഏ?
എന്നാ ചോദിച്ച അപ്പായുടെ? ആ എന്നാ മുട്ട എന്നാ മേടിച്ചോണ്ടിരുന്നതാ? എന്നാ മേടിച്ചോണ്ടിരുന്നോ പറഞ്ഞേ? ബിസ്ക്കറ്റോ? ഞാൻ മേടിക്കുമല്ലോ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു.
ഇതെന്താ? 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 ഹായ്. ആ
തരാം.
അതെന്താ പരിപാടിയാ കാണിക്കുന്നത്?
ഇതിനകത്ത് പേഴ്സുണ്ട്.
പൊട്ടിച്ചോ? അമ്മ എന്ന് പൊട്ടി.
പൊട്ടിച്ച് ഞാൻ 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 പൊട്ടിച്ചൊക്കെ തരാം. ഞാൻ കൊണ്ട് എന്തോ പരിപാടി കാണിച്ചല്ലോ. മൂക്കലെന്നാ ഏ ഏ അടി പൊട്ടിച്ചു കൊടുക്ക്. പക്ഷെ പ്ലാസ്റ്റിക് തിന്നും.
അടി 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 ഇങ്ങോട്ട് അടി അടി തരണോ ഞാൻ?
അപ്പ എവിടെ പോയതാ?
എന്തയാറ് എന്തയാർ പപ്പാടെടുത്ത്.
ഏ
പപ്പ എനിക്ക് മുട്ടായി മേടിച്ചു തരാം.
വെള്ളം ഒത്തിരി പൊങ്ങിയോ ആറ്റില്?
ഏ അപ്പ
ആ നല്ലൊരു പൊങ്ങി. പാലത്തെ മുട്ടാറായി.
മുട്ടായി മേടിച്ചു തരാൻ പറഞ്ഞു.
ആണോ?
ആ ഇത് പിടിച്ചേട്ടാ.
ഭയങ്കര കാറ്റാ. ഉണ്ടോ ഒച്ച കേട്ടോ? ഷീറ്റ് പൊങ്ങുന്ന. അത് മാത്രമല്ല, ആ ഞാൻ ആ ഏർമാടത്തെ പോയിരുന്നപ്പോഴേ അവിടെ മൊത്തം മരം ഓടിയെന്ന് ഒച്ച പുറകെ.
എടുത്തോണ്ട് പോ നിന്റെ ബുഷിന്ന വീട്.
എടി ഇങ്ങോട്ട് കയറി വാടി വെച്ചു.
ഭയങ്കര.
എടി ഇങ്ങോട്ട് വാടി.
അതേന്നേ മൊത്തത്തിൽ
കൂടത്ത് നൂറാ
ഉണ്ടോ മരങ്ങൾ ഇളകുന്ന
നാട് നടക്കുന്നത്.
വീഴുന്ന ഒച്ച കേട്ടോ അവിടെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട്. ഇതേ ജാറ കിടക്കുന്ന കിടപ്പ് കേട്ടോ. ജാ
നമ്മുടെ അവിടെ നിന്ന് വീട്ടിലെ ഇത് പിന്നെ പിന്നെ മണ്ട ഒടിഞ്ഞ് പുറകെ നിന്ന് ഫ്രണ്ടിൽ പുരയുടെ ഭാഗത്തെ വന്നു. ആ പ്രദേശത്തെ സർവ്വതും പോയായിരുന്നു മരങ്ങൾ.
നല്ല കാറ്റാ.
നമ്മളെ ബാംഗ്ലൂരൊക്കെ.